ഇന്നത്തെ ഈ വീഡിയോ എന്നെ വിശ്വസിച്ചൊരു പ്രോഡക്റ്റ് വാങ്ങുന്നവർക്ക് വേണ്ടി മാത്രമുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നതും എൻ്റെ കയ്യിലിരിക്കുന്നതുമായ സൺസ്ക്രീൻ ആണ് ഇതെല്ലാം. ഇതിൽ ഡേംഡോക്കിന്റെ സൺസ്ക്രീൻ മിസ്സിംഗ് ആണ്, കാരണം അത് അമ്മ എടുത്തോണ്ട് പോയത് കൊണ്ട് മാത്രമാണ് കേട്ടോ.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. So back with an another topic. ആദ്യം തന്നെ നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇനി പുതിയ വീഡിയോകൾ ഇടുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂ? നിങ്ങൾക്ക് കാണാൻ പറ്റൂ. സോ ഈ ഇൻഫ്ലുവൻസറിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ഈ ഇൻഫ്ലുവൻസറിൻ്റെ പേര് കല്യാണി എന്നാണ്. കല്യാണീനെ എല്ലാവർക്കും അറിയില്ലേ? അറിയില്ലെങ്കിൽ അറിയായിരിക്കും. ഞാൻ കല്യാണീൻ്റെ ചാനൽ കാണുന്ന ഒരാളാണ്. ഞാൻ ഇപ്പോഴും കാണുന്നൊരു വ്യക്തിയാണ്. Because കല്യാണിയുടെ കുക്കിംഗ് വീഡിയോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ദിവസം തന്നെ ചോറിന് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന കുറേ സാധനങ്ങളും, കരിയാപ്പില, കരിയാപ്പില എന്നാ പറയുക, കരിവേപ്പിലല്ലേ, കറി ലീവ്സിനെ കരിയാപ്പില. അപ്പം ഞാൻ നന്നായി കാണുന്ന ആളുടെ ഒരു വീഡിയോ ആണ്. അപ്പം നമ്മൾ ഓരോരുത്തരുടെയും വീഡിയോ എന്താണോ കാണുന്നത് അത് മാത്രമല്ലേ നമ്മളുടെ സജഷനിൽ വരും. അപ്പം ഞാൻ ഈ സ്കിൻ കെയർ പ്രൊഡക്റ്റ് ഒന്നും യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ പണ്ട് കുറേ പ്രൊഡക്റ്റ് ഇങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇപ്പോഴാണ് ഞാൻ എൻ്റെ ഒരു ബേസിക് പ്രൊഡക്റ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഈ സ്കിൻ കെയർ സാധനങ്ങളൊക്കെ ഞാൻ യൂട്യൂബിൽ കാണുന്നത് വളരെ കുറവാണ്. അപ്പം ഞാൻ ഇവരുടെ cooking videos, vlogs, crafts, cake ഇങ്ങനത്തെ കുറേ വീഡിയോസ് കാണുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഈ പെർട്ടിക്കുലർ ഇപ്പോൾ കോൺട്രവേഴ്സിയിൽ വന്ന വീഡിയോ എൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നില്ല. ബട്ട് കല്യാണി എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസറിനെ എനിക്ക് നന്നായിട്ട് അറിയുന്നത് കൊണ്ട് ഞാൻ ഈ ഒരു പെർട്ടിക്കുലർ സാധനം കണ്ടപ്പെടുത്ത് സംസാരിച്ചതാണ്. അപ്പം അത്യാവശ്യം എല്ലാവരും അവരുടെ സോഷ്യൽ മീഡിയയിൽ വലിയ വിഷയങ്ങളായി ചർച്ച ചെയ്ത സാധനം തന്നെയാണ്. കല്യാണി എന്ന് പറയുന്ന ഇൻഫ്ലുവൻസർ അവരുടെ യൂട്യൂബ് ചാനലിൽ ഹിമാലയൻ്റെ ഒരു സൺസ്ക്രീനിൻ്റെ ഒരു പ്രൊമോഷൻ വീഡിയോസ് ഇട്ടു. It's a paid collab, paid promotion. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അതിൽ വൈറ്റ് കാസ്റ്റ് ഇല്ല എന്ന് പറയുന്നു. പക്ഷേ ആ വീഡിയോയിൽ അമ്മയുടെ മുഖത്ത് തേച്ച സമയത്ത് അതിൽ വൈറ്റ് കാസ്റ്റ് കാണുന്നു. അവിടെ പിന്നെ അതിൻ്റെ താഴെ കുറേ നെഗറ്റീവ് കമൻറ്റ് വരുന്നു. ഒരു കുട്ടി അതെടുത്ത് റിയാക്ട് ചെയ്യുന്നു, അശ്വതി എന്ന് പറയുന്ന ആൾ. അവളുടെ വീഡിയോ അത്യാവശ്യം റീച്ച് ആയപ്പോഴേക്ക് ചാനൽ എല്ലാം കൂടെ കോപ്പിറൈറ്റ് ഒക്കെ കൊടുത്ത് ആ വീഡിയോ അങ്ങ് ഫുൾ അങ്ങ് കളയുന്നു. അതിനുശേഷം പിന്നെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ വീണ്ടും ഈ കല്യാണി ഒരു എക്സ്പ്ലനേഷനും കൊണ്ട് വന്നു. ഇതാണ് ഇവിടെ നടന്നിട്ടുള്ള സംഭവം. ആദ്യം നമുക്ക് വേഗം ഈ വീഡിയോയിലോട്ടൊന്ന് പോകാം. എന്താണ് പ്രൊമോഷൻ വീഡിയോ?
ഞാൻ എന്റെ വീട്ടിൽ തിരിച്ചു പോവാന്ന് പറഞ്ഞ അമ്മ ഒരുങ്ങാൻ കയറി കഴിഞ്ഞാൽ അപ്പുക്കുട്ട മുടിയിൽ കയറി ഇങ്ങനെ ഒരു പിടുത്തം അങ്ങ് പിടിക്കും, അയ്യോ അമ്മൂമ്മേ പോവല്ലേ എന്നും പറഞ്ഞ്.
എടി, ഇതുവരെ ഒരുങ്ങിയില്ല, പോയി ഒരുങ്ങടി.
അപ്പൊ നമ്മളിന്ന് വീട്ടിലോട്ടല്ല പോന്നെ, നമ്മളിന്ന് ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. അപ്പൊ ഞാൻ ഡ്രസ്സ് ഇട്ടപ്പോ അപ്പുക്കുട്ടനും കറുത്ത ഡ്രസ്സ് മതി എന്ന് പറഞ്ഞ് കറുപ്പെടുത്തിട്ട് ഞങ്ങൾ കുറച്ച് തുള്ളി ചാടി. അപ്പൊ സ്കിൻ കെയറിന് വേണ്ടി ഞാൻ ആദ്യം ഇടുന്നത് Himalaya sun protect plus ultralight sunscreen ആണ്. ഇതിലാണെങ്കിൽ നയൻറ്റി പെർസെന്റേജും നാച്ചുറൽ ഒറിജിൻ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത്. ക്ലിനിക്കലി ടെസ്റ്റഡ് ആണ്. S P F fifty P A four plus ഉണ്ട്. ഞാനിടുന്ന കണ്ടപ്പോ അമ്മയ്ക്കും വേണമെന്ന് പറഞ്ഞു. അമ്മ അമ്മയുടെ നല്ല പ്രായം തൊട്ട് സൺസ്ക്രീൻ ഇട്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഫേസിൽ ചുളിവൊന്നും വരത്തില്ലായിരുന്നു. അങ്ങനെ അമ്മയ്ക്ക് ഞാൻ ടു ഫിംഗർ റൂൾ ആണ് കേട്ടോ കൊടുക്കുന്നത്. രണ്ട് ഫിംഗറിലും എടുത്തിട്ട് അമ്മയുടെ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുത്തപ്പോഴത്തേന് അത് നന്നായിട്ട് അങ്ങ് അബ്സോർബ് ആവും. വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഫേസിൽ തരത്തില്ല, നല്ലൊരു ഗ്ലോ തരും. വിയർത്താലോ ഒന്നും ഒരു
അപ്പം ഇതാണ് നമ്മളുടെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയമായിട്ടുള്ള സൺസ്ക്രീൻ. അപ്പം അതിൽ ആ വീഡിയോ ഞാൻ സൈഡ് കൊടുക്കാം.
കല്യാണിയും കല്യാണീൻ്റെ അമ്മയും ഈ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഒറ്റ നോട്ടത്തിൽ ആ വീഡിയോ കണ്ടാൽ അല്ലെങ്കിൽ ആ ഒരു ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം ഈ പെർട്ടിക്കുലർ ഫേസിൽ വൈറ്റ് കാസ്റ്റ് ഉണ്ട്. നോക്കി നോക്കൂ, വൈറ്റ് കാസ്റ്റ് ഉണ്ട്. ഈ വീഡിയോയിൽ തന്നെ വൈറ്റ് കാസ്റ്റ് ഇല്ല എന്ന് പറയുന്നു. അല്ല, എന്താ പറയണ്ടേ? അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കൊരു വൈറ്റ് വെള്ള വൈറ്റ് കാസ്റ്റ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഗ്രാജുവലി നമ്മളൊന്ന് നന്നായി മസാജ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സ്കിന്നിലോട്ട് എന്ത് ചെയ്യും, പിടിക്കും എന്ന രീതിയിൽ അങ്ങ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിഷയം ഇവിടെ തീർന്നു, വേറൊരു സീനില്ല, വേറൊരു ടോപ്പിക്കില്ല. പക്ഷെ വൈറ്റ് കാസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞ് ഇത് അപ്ലൈ ചെയ്ത സമയത്ത് ഫേസിൽ വൈറ്റ് കാസ്റ്റ് കാണുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി കമൻറ്റ് വരും. കമൻറ്റ് ഇങ്ങനെ വന്ന് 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 അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള അശ്വതി എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസർ അതെടുത്ത് റിയാക്ട് ചെയ്യാൻ തുടങ്ങി. റിയാക്ട് ചെയ്ത സമയത്ത് ഓട്ടോമാറ്റിക്കലി അതിൻ്റെ താഴെ കുറേ കമൻറ്റുകൾ വന്നു. പോസിറ്റീവ് കമൻസിനേക്കാൾ കൂടുതൽ വന്ന നെഗറ്റീവ് കമൻറ്റാണ്. ഓട്ടോമാറ്റിക്കലി കല്യാണീൻ്റെ വീഡിയോ എടുത്തു എന്ന പേരിൽ കോപ്പി റൈറ്റ് കൊടുത്തിട്ട് ആ വീഡിയോ എന്ത് ചെയ്തു, യൂട്യൂബ് തന്നെ എടുത്ത് കളയുന്നൊരു സിറ്റുവേഷനിലോട്ട് പോയി. ഇതാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഒരു മൂന്നാലഞ്ച് കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു ഇൻഫ്ലുവൻസർ ആയിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മുമ്പിൽ കുറേ കൊളാബറേഷൻസ് വരും. ഈ കൊളാബറേഷൻസ് വരുന്ന സമയത്ത് ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അത്യാവശ്യം വലിയ റീച്ചൊക്കെ ഉള്ള ആളാണെങ്കിൽ, കുറേ ഫാൻസൊക്കെ ഉള്ള ആളാണെങ്കിൽ, നിങ്ങളെ വിശ്വസിച്ച് കൊണ്ട് കുറേ ആൾക്കാർ ഈ പ്രൊഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ വ്യക്തമായി ഈ പ്രൊഡക്റ്റിനെ പറ്റി പറയണം. രണ്ടാമത്തെ കാര്യം, എൻ്റെ ഫേസിന് ഇത് പറ്റിയിട്ടുണ്ട്, നിങ്ങളുടെ ഫേസിന് ഇത് പറ്റുമോ എന്നുള്ള കാര്യം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. ആൻഡ് മൂന്നാമത്തെ ഒരു കാര്യം, എൻ്റെ ഫേസ് ഇന്നതാണ്, ഇന്ന കോമ്പിനേഷനാണ്, ഞാൻ ഇതിൽ യൂസ് ചെയ്തപ്പോൾ ഈ റിസൾട്ടാണ് വന്നിട്ടുള്ളത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം എന്ന രീതിയിൽ വളരെ വ്യക്തമായിട്ട് ആ വീഡിയോ എന്ത് ചെയ്യണം, പറയാൻ ശ്രമിക്കണം. നിങ്ങളൊരു ഒരു ഞാൻ ചെയ്തിട്ടുണ്ട് പണ്ടൊരു പ്രൊമോഷൻ എന്ന് പറയുന്നത്, I don't want to say about that product, ഒരു ഓയിൽ പ്രൊഡക്റ്റ് ആയിരുന്നു. അപ്പോൾ അത് ഞാൻ വാങ്ങി, ഞാൻ യൂസ് ചെയ്ത്, ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രമാണ് ഞാൻ ചെയ്തത്. അതിന് ശേഷം ഞാനിങ്ങനെ സ്കിൻ കെയർ പ്രൊഡക്റ്റിൻ്റെ ഈ വൈറ്റനിങ് ക്രീമിൻ്റെ ഒക്കെ എനിക്ക് വന്നെങ്കിലും ഞാൻ ഈ സാധനങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സ്റ്റാർട്ടിങ്ങിലൊക്കെ ആകുമ്പോൾ നമുക്ക് എന്ത് കിട്ടിയാലും ചെയ്യാൻ തോന്നും. പിന്നെ നമുക്ക് മനസ്സിലാവും ഇതിലൊരു കള്ളത്തരമുണ്ട്, നമ്മുടെ വ്യൂവേഴ്സിനെ നമ്മൾ പറ്റിക്കുക എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യില്ല, അത് ചെയ്യില്ല. അപ്പോൾ ഈ കൊളാബറേഷൻ വരുന്ന സമയം തന്നെ ഈ കൊളാബറേഷൻ തരുന്ന ആൾക്കാർ ഓൾറെഡി നിങ്ങളോട് പറയും എന്താണ് വീഡിയോയിൽ ചേർക്കേണ്ടത്, എന്താണ് വീഡിയോയിൽ പറയേണ്ടത്, എങ്ങനെയാണ് നിങ്ങൾ കാണിക്കേണ്ടത്, ഡിസ്ക്രിപ്ഷൻ എന്ത് എഴുതണം, എല്ലാം ഇവർ പറയും. ഇവർ ഈ പറയുന്ന സാധനങ്ങൾ അതുപോലെ നിങ്ങൾ വന്ന് പറയാൻ നിൽക്കരുത്. നിങ്ങൾ നോക്കിയും കണ്ടും വേണം എന്ത് ചെയ്യാൻ, പറയാൻ. കാരണം നിങ്ങളെ വിശ്വസിച്ച സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല.
ഞാൻ ഗുഡ് വൈബ്സിന്റെ സീക്ക സൺസ്ക്രീൻ ഇടാന്ന് വിചാരിച്ചു. നമ്മളൊന്ന് പുറത്ത് പോവുകയാണെ. അപ്പൊ നിങ്ങളെ ഞാനൊരു ടെസ്റ്റ് കാണിച്ചു തരാം. ഞാനിവിടെ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിൽ സീക്ക സൺസ്ക്രീൻ നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ ഗ്ലാസ്സിൽ വേറെ ഏതോ സൺസ്ക്രീനും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് കലക്കി കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ നമ്മുടെ സീക്ക സൺസ്ക്രീൻ ദാ ഇതുപോലെ മെൽറ്റ് ആയിട്ട് പോകുന്നുണ്ട്. രണ്ടാമത്തത് തരിതരിയായിട്ട് കിടക്കുകയായിരുന്നു കേട്ടോ. രണ്ടാമത്തെ ഗ്ലാസ് ഞാൻ ഒരുപാട് തവണ ഇളക്കിയിട്ടും അതിൽ ഇതുപോലെ കഷ്ണങ്ങൾ പൊങ്ങി പൊങ്ങി എല്ലാം കിടക്കുകയായിരുന്നു. പക്ഷേ സീക്ക നന്നായിട്ട് മെൽറ്റായി. ഇതുപോലെ തന്നെയാണ് നമ്മുടെ സ്കിന്നിൽ അത് അബ്സോർബ് ആവുന്നത്. വെള്ളത്തിൽ എന്തോരം പെട്ടെന്നാണ് അബ്സോർബ് ആവുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ഫേസിലും സീക്ക സൺസ്ക്രീൻ പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവും. മാത്രമല്ല നമ്മുടെ ഫേസിലുള്ള പോർസിനെ ഒന്നും ക്ലോഗ് ആക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഓയിലി ആക്നി പ്രോൺ സ്കിന്നുള്ളവർക്ക് അടിപൊളിയാണ്. ഒട്ടും തന്നെ ഗ്രീസി അല്ല, വൈറ്റ് കാസ്റ്റ് തരത്തില്ല. S P F four plus ഉണ്ട് കേട്ടോ. ഇനി ഈ സൺസ്ക്രീനിന്റെ മുകളിൽ മേക്കപ്പ് ഇട്ടാലും പ്രശ്നമില്ല. ഇനി അടിപൊളി കാര്യം എന്താണെന്ന് വെച്ചാൽ ഇരുന്നൂറ്റൻപത് രൂപയിൽ താഴെയുള്ളൂ.
ഒരു സൺസ്ക്രീനിൻ്റെ പ്രൊമോഷൻ കഴിഞ്ഞ പാട് തന്നെ അടുത്ത സൺസ്ക്രീൻ ഇട്ടു. അത് ഇവരങ്ങനെയാണ്, ഇവർക്ക് എത്രത്തോളം പ്രൊഡക്റ്റ് കിട്ടുന്നു അത്രത്തോളം പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് ഇങ്ങനെ ഡെയിലി റിവ്യൂ ഇട്ടുകൊണ്ടേ നിൽക്കും. കാരണം ഇത് ഇവരുടെ, എനിക്ക് തോന്നുന്നു ഇവരുടെ ഒരു സ്വഭാവമായിരിക്കാം, ഇവരുടെ ഒരു ശീലമായിരിക്കാം, ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിങ്ങനെ daily promotion, daily videos, daily വീഡിയോയിൽ ആ പ്രൊഡക്റ്റ് ഈ പ്രൊഡക്റ്റ് അത് ഇത് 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ആൾക്കാർക്ക് നിങ്ങളോടുള്ള ട്രസ്റ്റ് പോകും. ഒരാൾ ഒരാളുടെ ഫേസിൽ യൂസ് ചെയ്യുന്ന സൺസ്ക്രീന് ചിലപ്പോൾ ഒരു മൂന്നെണ്ണമൊക്കെ ഉണ്ടാവും. ഇത് നാലും അഞ്ചും ആറും സൺസ്ക്രീൻ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുകയാണ്. എല്ലാത്തിനും include paid promotion paid promotion എന്ന് പറയുമ്പോൾ നിങ്ങൾ പൈസയ്ക്ക് വേണ്ടി മാത്രം നിൽക്കുന്ന ഒരു ലേഡി ആയിട്ടാണ് തോന്നുക. അതിന് നിങ്ങൾ ഇത്ര എടുക്കേണ്ട ആവശ്യമില്ല. Criticism is a part of life. ഇവിടെ ഒരാൾ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താ? നിങ്ങൾ ഇതുപോലെ ഇപ്പം ഇട്ട പോലെ ഒരു ലോങ് വീഡിയോ വന്നിട്ട് ആ കാര്യം അങ്ങ് കൺവേ ചെയ്യുക, വിഷയം അവിടെ തീർന്നു, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇതൊരു ബിഗ് ഡീലാക്കി എടുത്ത് ഒരു വലിയ ഇതിലോ അങ്ങനത്തെ ഒരു ഇതിലോട്ട് പോകേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്കറിയില്ല ഒരു വിഷയം വരുന്ന സമയത്ത് ബാക്കിയുള്ള വ്യക്തികൾ എങ്ങനെയാണ് അതിനെ റിയാക്ട് ചെയ്യുന്നത്, എന്തൊക്കെയാണ് പറഞ്ഞത് എന്നൊന്നും പറയാൻ പറ്റില്ല. ഇവരുടെ കമൻറ്റിൽ കൂടെ എന്തൊക്കെ തെറി വിളിച്ചിട്ടുണ്ട്, എന്തൊക്കെ മോശമായി പറഞ്ഞിട്ടുണ്ട്, അച്ഛനെന്ന് പറഞ്ഞിട്ടുണ്ട്, അമ്മേനെ പറഞ്ഞിട്ടുണ്ട്, ഇനി മോനെ പറഞ്ഞിട്ടുണ്ടോ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഈ പ്രൊമോഷൻസ് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ ഡീസൻ്റ് ആയിട്ട് പ്രൊമോഷൻസ് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞ് നന്നായിട്ട് റിവ്യൂ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് എടുത്തോട്ട് കൊടുക്കുക. അതാണ് നിങ്ങൾ അവരോട് കാണിക്കുന്ന ഒരു കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അവർ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടും അവർ വാച്ച് ചെയ്തുകൊണ്ടും മാത്രം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു വ്യൂ ആണ്. ആ വ്യൂവിനെ എന്ത് ചെയ്യുക, റെസ്പെക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം ഇതിനെപ്പറ്റി റിയാക്ട് ചെയ്തിട്ട ആള് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും കൂടെ ഒന്ന് കേൾക്കാം.
യൂട്യൂബറിന്റെ പെയ്ഡ് പ്രൊമോഷൻ ഉടായ്പകളെ കുറിച്ചിട്ട്. അപ്പോ ആ വീ- ആ ഒരു വീഡിയോക്ക് മൂന്ന് ലക്ഷത്തി പതിനഞ്ചായിരത്തിന് മുകളിൽ വ്യൂസ് കിട്ടിയിട്ടുണ്ടായി എനിക്ക്. അപ്പൊ ഇന്ന് രാവിലെ ഞാൻ ഉറങ്ങി എണീച്ചിട്ട്, നമ്മൾ ഉറങ്ങി എണീച്ചിട്ട് ഇങ്ങനെ ഫോൺ എടുത്ത് നോക്കുമല്ലോ. അപ്പൊ ഫോൺ എടുത്ത് നോക്കുമ്പോൾ തന്നെ എനിക്ക് യൂട്യൂബിന്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിനി, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഉണ്ട്, വൺ വീഡിയോ വാസ് റിമൂവ്ഡ് എന്ന്. അപ്പൊ തന്നെ സംഭവം എനിക്ക് പിടികിട്ടീനി, ആ, ഈ ഒരു വീഡിയോ ആയിരിക്കും റിമൂവ് ആയിട്ടുണ്ടാവില്ലെന്ന്. ആ ഒരു നോട്ടിഫിക്കേഷൻ ബാർ ഓൺ ആക്കുന്നതിന് മുമ്പേ ഉം, കാര്യം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിനി. അങ്ങനെ ഞാൻ സ്റ്റുഡിയോയിൽ പോയി സംഭവം നോക്കി. എനിക്ക് കോപ്പി റൈറ്റ് സ്ട്രൈക്ക് തന്നത് ആ ഒരു ഫേമസ് ആയിട്ടുള്ള യൂട്യൂബർ തന്നെയാണ് ഗൈസ്. അപ്പൊ അവരെ ഫേസും കാര്യങ്ങളും, ആ, അതായത് അവരെ ഫേസും അവരെ അവരെ വീഡിയോവും കൂടി കട്ട് ചെയ്തിട്ട് ഞാൻ എന്റെ ഒരു വീഡിയോയിൽ വെക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കോപ്പി റൈറ്റ് ഞാൻ ആദ്യമേ
ഈ പെർട്ടിക്കുലർ കുട്ടിയാണ് ഈ കല്യാണിയുടെ ഈ ഇഷ്യൂ റിയാക്ട് ചെയ്തിട്ട് വീഡിയോ ഇട്ടത്. അപ്പോൾ ആൾ വീഡിയോ ഇട്ട് കുറച്ച് ടൈമിനുള്ളിൽ തന്നെ വീഡിയോ അത്യാവശ്യം നല്ല റീച്ചായി. കാരണം ജനങ്ങൾ അവരുടെ ഒപ്പീനിയൻ പറയുകയാണ്. അപ്പം അതിനർത്ഥം കല്യാണിയുടെ ഭാഗത്ത് നിന്ന് അവർക്ക് എന്തോ ഒരു നെഗറ്റിവിറ്റി തോന്നിയത് കൊണ്ടായിരിക്കുമല്ലോ ആളെ റിയാക്ട് ചെയ്തപ്പം ജെനുവിൻലി റീച്ച് എന്ന് പറയുന്നത് ഈ ചാനലിൻ്റെ പോയത്. പക്ഷെ റീച്ച് പോയെങ്കിലും കല്യാണി ഓട്ടോമാറ്റിക്കലി കോപ്പിറൈറ്റ് കൊടുത്തു, ആ വീഡിയോ കംപ്ലീറ്റ് അങ്ങ് കളഞ്ഞു. അപ്പോൾ കല്യാണിയുടെ ഭാഗത്ത് മേ ബി തെറ്റുള്ളത് കൊണ്ടാണോ അല്ലെങ്കിൽ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നതുകൊണ്ടാണോ ഇത് കളഞ്ഞതെന്നൊന്നും എനിക്കറിയില്ല. ആൻഡ് എനിക്കിത് അറിയില്ല, ലൈക്ക് ഇതിൻ്റെയൊക്കെ ആ ഒരു ആവശ്യം ഉണ്ടായിരുന്നോ അല്ലെങ്കിൽ ഇത് ഈ രീതിയിലൊക്കെ കാണിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ഇപ്പോഴും ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മേ ബി നിങ്ങൾക്ക് ഇത് വലിയ ടെൻഷനൊക്കെ ആയിട്ടുണ്ടാവും, നിങ്ങളുടെ ഭാഗത്തെ കള്ളത്തരം പിടിച്ചു എന്നൊക്കെ തോന്നിയോണ്ടായിരിക്കും. ഇതെല്ലാം കഴിഞ്ഞ് കല്യാണി ഇപ്പോൾ വീഡിയോ റിയാക്ട് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കണം.
അത്രയും ക്ലിയർ ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഞാൻ ഏത് ബ്രാൻഡിന്റെ പ്രോഡക്റ്റ് പെയ്ഡ് ആയിട്ടാണ് ചെയ്യുന്നതെങ്കിലും അത് പെയ്ഡ് പ്രൊമോഷൻ ആണെന്ന് ഞാൻ മെൻഷൻ ചെയ്യാറുണ്ട്. ഞാൻ അങ്ങനെ മെൻഷൻ ചെയ്ത് പറഞ്ഞെന്നും പറഞ്ഞ് ഇതൊരു പന്ന പ്രോഡക്റ്റ് ആണ്, നിങ്ങൾ എത്തിക്സ് ഇല്ലാതെ ചെയ്യുന്നു എന്നും പറഞ്ഞ് എങ്ങനെ നിങ്ങൾക്ക് ആരോപിക്കാൻ പറ്റുന്നു ഈ ഹിമാലയയുടെ സൺസ്ക്രീൻ ഒരു പന്ന പ്രോഡക്റ്റ് ആണെന്ന്? ഞാൻ ഫേസിന്റെ ഒരു സൈഡിൽ മാത്രം ഹിമാലയയുടെ സൺസ്ക്രീൻ ദാ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് കുറച്ചേ യൂസ് ചെയ്യുന്നുള്ളൂ എന്ന് നിങ്ങളിപ്പോൾ പറയുവാണെങ്കിൽ ഞാൻ രണ്ട് ലെയർ അടുത്തതും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നിങ്ങൾ പറ ഇതിന് വൈറ്റ് കാസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇനി എന്റെ ഫേസിൽ ഇത് മാച്ച് ആയി, പക്ഷെ നിങ്ങളുടെ ഫേസിൽ ഇത് മാച്ച് ആവണം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എല്ലാവരുടെയും സ്കിന്ന് വേറെ വേറെയാണ്. ഞാൻ ജസ്റ്റ് ഒരു പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നു. അത് ഒരു പന്ന പ്രോഡക്റ്റും ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരത്തില്ല. ഞാൻ യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരത്തുള്ളൂ. നമ്മൾ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ നമ്മളെ ഒരുപാട് ബ്രാൻഡ്സ് കോൺടാക്ട് ചെയ്യാറുണ്ട്. അതിൽ എനിക്ക് ബെസ്റ്റ് ആണെന്ന് തോന്നുന്നത് മാത്രമേ ഞാൻ പ്രൊമോട്ടും ചെയ്യാറുള്ളൂ കേട്ടോ. നിങ്ങൾ തന്നെ നോക്കുക എൻ്റെ ഫേസിൽ എന്താണ് വ്യത്യാസം. എവിടെ വൈറ്റ് കാസ്റ്റ് എവിടെ? ഈ ഒരു
ഈ വീഡിയോയിൽ ഇപ്പോൾ ആള് ഇട്ട് കാണിച്ചത് ഞാൻ ഈ സൺസ്ക്രീൻ ഇട്ടു, എൻ്റെ ഫേസിൽ പ്രത്യേക തരത്തിലുള്ളൊരു വൈറ്റ് കാസ്റ്റ് വന്നില്ല എന്നാണ്. ഓക്കെ, സമ്മതിക്കുന്നു. പക്ഷെ നിങ്ങൾ ഇതിന് മുമ്പിട്ട വീഡിയോയിൽ വൈറ്റ് കാസ്റ്റ് കാണുന്നുണ്ട്. ഞാൻ വീണ്ടും വീണ്ടും കാണിച്ചു തരാം, വൈറ്റ് കാസ്റ്റ് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വൈറ്റ് കാസ്റ്റ് കാണുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നമ്മൾ പറഞ്ഞത്. അല്ലാണ്ട് നമുക്ക് വെറുതെ നിങ്ങളെപ്പോലെ പാവമുള്ള ഒരാളെ സോഷ്യൽ മീഡിയയിൽ വന്ന് മോശം ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം നിങ്ങൾ കറക്റ്റായിട്ട് വൃത്തിയിൽ സൈഡൊക്കെ ആക്കിയിട്ട സമയത്ത് ഓട്ടോമാറ്റിക്കലി വൈറ്റ് കാസ്റ്റ് പോയി, അല്ലെ വൈറ്റ് കാസ്റ്റ് കുറച്ച് നിങ്ങൾ കാണിച്ചു.
സൺസ്ക്രീനിന്റെ പേരിലാണ് ഞാൻ മൊത്തത്തിൽ അങ്ങ് എയറിലായെന്നും പറഞ്ഞ് ഒന്നും അറിയാതെ കുറെ പേര് വന്നങ്ങ് കമന്റ്സിലൂടെ പറയുന്നത്. എന്റെ മക്കളെ പെട്ടെന്ന് റീച്ച് ആവാൻ വേണ്ടിയിട്ട് പുതിയ കുറെ ക്രിയേറ്റേഴ്സ് ഇറങ്ങിയിട്ട് എങ്ങനെ എങ്ങനെ ഫേമസ് ആവാം, വൈറൽ ആവാം എന്ന് വിചാരിച്ച് ഓരോന്നിങ്ങനെ പറഞ്ഞ് നമ്മളെ അങ്ങ് ഏറിക്കയറ്റാൻ നോക്കും. പോട്ടെ സാരമില്ലാന്ന് വിചാരിച്ചിരിക്കുമ്പോഴായിരിക്കും നമ്മുടെ ഫാമിലിയെയും കുഞ്ഞിനെയൊക്കെ അത് ഇൻക്ലൂഡ് ചെയ്ത് കുറേ നല്ലവരായ ആൾക്കാരങ്ങ് കമന്റ് ചെയ്യുന്നത്. അപ്പൊ അത് കണ്ട് സഹിക്കാൻ ഒരു അമ്മ എന്ന രീതിയിൽ എനിക്ക് പറ്റില്ല. അപ്പൊ എന്നെ കൊണ്ട് പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്യും. പിന്നെ ഈ സൺസ്ക്രീൻ ആണെങ്കിലും സീക്ക ആണെങ്കിലും ഡെർമ ആണെങ്കിലും ഇതെല്ലാം ഞാൻ യൂസ്
ഇവിടെ കല്യാണി ഭയങ്കര ജാടയിൽ പറഞ്ഞൊരു കാര്യം, കുറേ കുഞ്ഞു കുഞ്ഞു ക്രിയേറ്റേഴ്സ് ഫേമസ് ആവാൻ വേണ്ടി നിങ്ങളുടെ കണ്ടന്റ് എടുത്ത് സംസാരിച്ചു എന്ന്. എനിക്ക് ഈ ഒരു സാധനം തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ ഇത്രയും നേരം ഈ വീഡിയോ ചെയ്തെങ്കിലും ഞാൻ കല്യാണീനെയും കുറ്റം പറഞ്ഞിട്ടില്ല, അശ്വതിനെയും കുറ്റം പറഞ്ഞിട്ടില്ല, എൻ്റെ ഒരു ഒപ്പീനിയൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു സാധനം ഇഷ്ടപ്പെട്ടിട്ടില്ല. കല്യാണി എന്ന് പറയുന്ന യൂട്യൂബറും കുഞ്ഞു യൂട്യൂബറിൽ നിന്നാണ് വലിയ യൂട്യൂബറായി മാറിയത്. അല്ലാണ്ട് നിങ്ങൾ ജനിച്ചു വീണത് തന്നെ ഒരു ലക്ഷം രണ്ട് ലക്ഷം യൂട്യൂബ് സബ്സ്ക്രൈബർ ആയിട്ടൊന്നുമല്ല. നിങ്ങൾ ഇതുപോലെ കണ്ടന്റ് ഇട്ട് കണ്ടന്റ് ഇട്ടിട്ട് മെല്ലെ റീച്ചായ ആളാണ്. അപ്പം ചെറിയ രീതിയിൽ ചെറിയ ലെവലിൽ കുഞ്ഞ് വീഡിയോസൊക്കെ ഇട്ട് വരുന്ന യൂട്യൂബേഴ്സിനെ അങ്ങനെ താഴ്ത്തി കെട്ടേണ്ട ആവശ്യമില്ല കേട്ടോ.
ഇതിപ്പോൾ നമ്മുടെ അശ്വതിനെ ഉദ്ദേശിച്ചാൽ പറഞ്ഞതെന്നറിയാം. ഇന്നോ നാളെയോ മറ്റന്നാളോ അശ്വതി നല്ല ലെവലിലോട്ട് എന്തായാലും യൂട്യൂബിലെത്തും. അതുകൊണ്ട് വലിയ രീതിയിൽ അങ്ങ് പുച്ഛിച്ച് കെട്ടണ്ട. ആൻഡ് നിങ്ങളുടെ കണ്ടൻറ്റ് മാത്രം ഇട്ടാലും ഒന്നുമല്ല ഒരു റീച്ച് എത്തുക. വേറെ ഏത് കണ്ടൻറ്റ് റിയാക്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടെങ്കിലും റീച്ച് കിട്ടും. ഓക്കെ, നിങ്ങളോടുള്ള ഹെയ്റ്റ് ആയിരിക്കും ചിലപ്പോൾ ഇവിടെ അപ്പുറത്തെ സൈഡിൽ വന്നിട്ടുള്ള റീച്ച്. അമ്മാതിരിയുള്ള ഡോഗ് ഷോ ഒന്നും ഇവിടെ കാണിക്കേണ്ട ആവശ്യം. ഈ ഒരു കാര്യം ഞാൻ സമ്മതിക്കുന്നു. നിങ്ങളുടെ ഫാമിലിനെ കുറിച്ചിട്ടൊക്കെ അതിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. അതൊരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യമല്ല. ഞാൻ അതിനെപ്പറ്റിയൊന്നും എനിക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ നിങ്ങളുടെ ഫാമിലിനെ കുറിച്ചോ നിങ്ങളുടെ വീഡിയോനെ കുറിച്ചിട്ടൊന്നും പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. ഞാനിവിടെ പറഞ്ഞ കാര്യങ്ങൾ ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവണം എന്നാണ്. ആൻഡ് എല്ലാവരെയും ഒരുപോലെ കാണാൻ പറ്റണം. ഞാനെന്തോ വലിയ ആളാണ്, ഞാനെന്തോ വലിയ സെറ്റപ്പാണ് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡും കൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ കോൺട്രവേഴ്സീസ് മതി. അതുപോലെ തന്നെ യൂട്യൂബ് ചാനലാവാൻ ഒരൊറ്റ സ്ട്രൈക്ക് മതി. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടുമോ? നിങ്ങളെന്തോ വലിയ സെറ്റപ്പാന്ന് കരുതി ഇങ്ങനെ അഹങ്കരിക്കല്ലേ. നിങ്ങളാരെയും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ യൂട്യൂബ് ഇപ്പോൾ വീഡിയോ ഇട്ടിട്ടുള്ള അശ്വതി നിങ്ങളെ പേടിച്ചിട്ടൊന്നുമില്ല, ആരും നിങ്ങളെ പേടിക്കുന്നുമില്ല. ഇപ്പം ഞാൻ ഈ പെർട്ടിക്കുലർ വീഡിയോ ഇട്ട സമയത്ത് ചിലപ്പോൾ നിങ്ങളുടെ ഫേസ് ഇട്ടത് കൊണ്ട് നിങ്ങൾ ചിലപ്പോൾ കോപ്പി റൈറ്റ് കൊടുക്കും. കൊടുത്തോ, ഒന്നൊരു വലിയ സീനല്ല. കോപ്പി റൈറ്റ് കൊടുത്താൽ അത് തിരിച്ച് പിടിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമെങ്കിൽ നമ്മൾ തിരിച്ച് അതിൻ്റെതായ രീതിയിൽ പിടിക്കുകയും ചെയ്യും. ഇതൊന്നും അത്ര വലിയ കാര്യമല്ലടോ. യൂട്യൂബിൽ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ നെഗറ്റീവ് കിട്ടും. ഇത്രയും കാലം പോസിറ്റിവിറ്റിയിൽ മാത്രം ജീവിച്ചു പോയതല്ലേ. ഒരു കുഞ്ഞു കോൺട്രവേഴ്സീസ് വരുമ്പോൾ നിങ്ങൾക്ക് കുറേ റിയലൈസേഷൻ ഉണ്ടാവും. അതുകൊണ്ട് മേ ബി ഇനിയെങ്കിലും ബാക്കി യൂട്യൂബേഴ്സെങ്കിലും ഇങ്ങനെ ഈ കണ്ണ് കണ്ടത് മുഴുവൻ എടുത്ത് കൊളാബറേറ്റ് ചെയ്ത് കാണിക്കുന്ന പരിപാടി അങ്ങ് നിർത്തി കുറച്ചും കൂടി ഇനി നോക്കിയും കണ്ട് എന്ത് ചെയ്യും, പ്രൊഡക്റ്റ് കൊളാബറേറ്റ് ചെയ്യും. ഇനി കുറേ ബ്യൂട്ടി വ്ളോഗേഴ്സ് കുറേ പ്രൊഡക്റ്റുകൾ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇനി അതൊക്കെ ഒന്ന് വാങ്ങി റിവ്യൂ ചെയ്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്. എന്താ നിങ്ങളുടെ അഭിപ്രായം? താഴെ കമൻ്റ് അടിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.